Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഒരു നല്ലൊരു സാധനം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അതിന് ഞാനിവിടെ ഒരു കപ്പ്, നമ്മുടെ കാപ്പിയൊക്കെ കുടിക്കുന്ന കപ്പ്, ആ കപ്പിന് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് വെച്ചിരിക്കുന്നത്. കപ്പ് കണ്ടല്ലോ, ചെറിയ കപ്പ്, സാധാരണ നമ്മൾ കാപ്പി കുടിക്കുന്ന കപ്പ്. ആ കപ്പിന് ഒരു കപ്പ് ഗോതമ്പ് പൊടി വെച്ചിട്ടുണ്ട്. ഈ എടുത്ത് വെച്ച മാവിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ടു. ഇനി നമുക്ക് വേണ്ടത് അതുപോലെ തന്നെ ഒരു സ്പൂൺ പഞ്ചസാരയും ചേർത്തു. ഇനി നമ്മളിവിടെ ആ എടുത്ത് വെച്ചല്ലോ മാവെടുത്ത അതേ കപ്പിൽ ഒരു മുക്കാൽ കപ്പ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചപ്പാലാണ്, അതുകൂടെ ഇതിലോട്ട് ഒഴിക്കുകയാണ്. മിക്സ് ചെയ്യാം. ഇവിടെ ഒരു പഴുത്ത വലിക്കോട്ട മാമ്പഴം വെച്ചിട്ടുണ്ട് കണ്ടോ, മാമ്പഴം. ഇനി ഇതുകൊണ്ട് ഒരു പരിപാടി, ഇതുകൊണ്ട് കണ്ട മാങ്ങേനെ മുറിച്ച് ഇതാ പീസാക്കി ഇട്ടിരിക്കുകയാണ്. ഇനി നമുക്കിത് ഒരു ജാറിലിട്ട്, മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അടിച്ചുകൊണ്ട് വരാം. നമ്മൾ അടി അടിച്ചു വെച്ചില്ലേ, അതെടുത്ത് ജാറിലോട്ട് ഇടുവാണേ. ഇങ്ങനെ ജാറിലോട്ട് ഇടുന്ന കൂട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ടതെന്താണെന്ന് വെച്ചാൽ ഒരു കഷ്ണം തിന്നണം. എല്ലാവരും അങ്ങനെ ചെയ്യുമായിരിക്കില്ലേ? റൊട്ടി നല്ല മധുരം. അരച്ചുകൊണ്ട് വരാം. ഇവിടെ നന്നായിട്ട് ഇതാ മിക്സി ജാറിലിട്ട് നന്നായിട്ട് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മളിവിടെ കുറച്ച് മാവെടുത്ത് വെച്ചിരുന്നല്ലോ, പാലൊക്കെ ഒഴിച്ച് കുട്ടപ്പനായിട്ട് മധുരവും ഉപ്പൊക്കെ ഇട്ട് അങ്ങനെ മിടുക്കനായിട്ടിരിക്കുക. അവനെ കൂടെ വലിയ ജാറിലോട്ട് ഇട്ട് ഇനി ഇതിലേക്ക് ഈ മാമ്പഴത്തിനെ കൂടെ കുറച്ചിടാം. നമുക്ക് മുഴുവൻ ഇടുന്നില്ല, കുറച്ചിടാം. ഏകദേശം ഒരു മുക്കാൽ കപ്പോളം വരും ഇപ്പം ഇട്ടത്. ഇനി ഇതൊന്നും കൂടെ അടിച്ചുകൊണ്ട് വരാൻ പോവാണ്. ഇപ്പോൾ ഇവിടെ അരച്ചുകൊണ്ട് വന്നിരിക്കുകയാണ് കണ്ടോ, ഇങ്ങനെയാണ് ഇരിക്കണേ. അപ്പോൾ അത് മതിയാവില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, മാമ്പഴം അടിച്ചു കൊണ്ടുവന്ന ആ ജാറിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു. ആദ്യം കൊച്ചു ജാറിലാണ് മാമ്പഴം അടിച്ചത്, അതും കൂടെ ഞാനിതിലോട്ട് ഒഴിക്കുകയാണ്.
കുറച്ച് ഒരു ആ കപ്പിനൊരു കാൽ കപ്പ്. ഇതിലേക്ക് ഒരു മുട്ട അടിച്ചിടണം മിക്സിയിലോട്ട്, മിക്സി ജാറിലോട്ട്. ഇത് നമുക്കൊന്നും കൂടെ അടിക്കാം. എന്നിട്ട് ഉപ്പും ഒക്കെ പാകത്തിനുണ്ടെന്നും കൂടെ നോക്കണം. മിക്സി അടിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ് ഞാൻ. രണ്ടാമത് വീണ്ടും ഇതൊക്കെ ചേർത്ത് നമുക്കത് ഒഴിക്കാം. ഇനിയിപ്പം നമുക്കിതിൽ ഉപ്പ്, അതായത് ഉപ്പ് അധികം വേണ്ട, മധുരത്തിന് അതൊന്ന് എന്താണ് എന്താ പറയുക, അത് ശരിയാവാൻ വേണ്ടി ഇച്ചിരി ഉപ്പിടരുത്, അതാണ് മുഴുവൻ ഇട്ടിട്ടുണ്ട്. നമ്മുടെ കണ്ട മിക്സ് ഇങ്ങനെ വരണം. മിക്സ് മാമ്പഴവും ഗോതമ്പ് പൊടിയും മുട്ടയും പാലും പഞ്ചസാരയും ഉപ്പും കൂടി ഇട്ടതാണ്. ഇനി നമുക്ക് ഞാനിവിടെ ദോശക്കല്ല് വെച്ചിരിക്കുകയാണ്. ദോശക്കല്ല് ഫ്ലെയിം ഓണാക്കിയിട്ടില്ല, ഫ്ലെയിം ഓണാക്കാം. ചൂടായിട്ടുണ്ട്. ഞാൻ നന്നായിട്ട് എണ്ണ ഇച്ചിരി കൂടുതൽ, സാധാരണ നമ്മൾ ഒഴിക്കുന്നതിനേക്കാൾ ഇച്ചിരി എണ്ണ കൂടുതൽ ഒഴിക്കണം. കാരണം ഇത് സാധാരണക്കാരനല്ലല്ലോ, നിസ്സാരണക്കാരൻ്റെ എണ്ണ എണ്ണയായിരുന്നു. ഓക്കെ, നമ്മുടെ ആ മിക്സ് എന്തൊക്കെയാണ്? മാമ്പഴം, ഗോതമ്പ് മാവ്, പാല്, മുട്ട ഒക്കെ ചേർത്തിട്ട് അധികം പരത്തണ്ട. നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. ഇത് നോക്കാം എന്തോന്ന്. ആ ആയി വരുന്നുണ്ട്. ഇതൊന്ന് നോക്കട്ടെ ഇളകി വരുമോ എന്ന്. ആ എണ്ണ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ, എന്നാലേ ഇത് വരുള്ളൂ. നമുക്ക് മീതയും കുറച്ച് ബട്ടറൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും കേട്ടോ. ഞാൻ ബട്ടർ ഒഴിച്ചില്ല. നമുക്ക് പതുക്കെ മറിച്ചിട്ട് കൊടുക്കാം. ഇത് ഈ നിറം വരുന്നത് പഞ്ചസാര മുട്ടയൊക്കെ ചേർക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനത്തെ നിറം, അതായത് കേക്ക് കേക്ക് ഉണ്ടാക്കുമ്പോൾ നമുക്ക് വരില്ലേ അതുപോലെ ബ്രൗൺ കളർ. ഓക്കെ, മൂടി വെച്ചു. അപ്പോൾ ഒരു മണം വരുമല്ലോ, അതുപോലത്തെ മണം വരുന്നുണ്ട്. നമ്മൾ വേറെ ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് ഏലക്ക അല്ലെങ്കിൽ മറ്റേ ഇതുണ്ടല്ലോ സിനമൻ പൗഡർ എന്ത് വേണമെങ്കിൽ ചേർക്കാം. ഇത് മാമ്പഴമായതുകൊണ്ട് ഇത്തിരി ചിലപ്പോൾ പുഴുക്കാന്നിരിക്കും കേട്ടോ. ഇട്ടു. നമുക്കിതുപോലെ അടുത്തത് ഉണ്ടാക്കിയെടുക്കാം. നമ്മളിതിലോട്ട് ചെറിയൊരു ഡെക്കറേഷൻ കൊടുക്കാമെന്ന് വിചാരിച്ചു.
ഇല്ല പാട് വീഴാൻ. അയ്യോ, അപ്പോൾ കുറേ വീണു. കുഴപ്പമില്ല, നമ്മൾ വിചാരിക്കണ വരണ്ടേ. പാൻ കേക്ക് ഉണ്ടാക്കി ശബ്ദം പോയ ആളുകളെ കേട്ടിട്ടുണ്ട്. അമ്പടാ, ഇങ്ങനെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇത് നിർബന്ധമൊന്നുമില്ല, വെറുതെ ഒരു രസത്തിന് ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ, ഒരു നിർബന്ധവുമില്ല. കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇടുന്നത് നല്ലതാണ്, പക്ഷേ ഡ്രൈ ഫ്രൂട്ട്സ് ഇടുന്നത് നല്ലതാണ്. ഞാൻ വേറെ ഒന്നുമില്ല ഡെക്കറേഷൻ. നമ്മൾ അരച്ച് മിക്സിയിലിട്ട് അടിച്ചല്ലോ മാമ്പഴം, അതിൻ്റെ കുറച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിലേ, ഇഷ്ടമുള്ളവർ ചെയ്യാൻ പാടുള്ളൂ, ഇല്ലാത്തവർ ചെയ്യരുത്. ഒരു രസം ഇരിക്കട്ടെ, കുറച്ച് മാമ്പഴമല്ലേ, വേറൊന്നുമില്ലല്ലോ. ഓക്കെ, ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഇപ്പം എൻ്റെ കയ്യിൽ ഇതാണ് ഡ്രൈ ഫ്രൂട്ട്സ്. എന്ത് ഡ്രൈ ഫ്രൂട്ട്സ് വേണമെങ്കിലും നമുക്കിടാം. ഞാനിവിടെ ഇങ്ങനെ ചുമ്മാ കുറച്ചിട്ട് കൊടുക്കാം. ഇതിങ്ങനെ നല്ല സോഫ്റ്റാണ്, ഇതിങ്ങനെ ഞഞ്ഞി ഞഞ്ഞി ഞഞ്ഞിന്നിരിക്കും. അപ്പം നമ്മൾ ഇടയ്ക്ക് ഇത് ഒരു കടി അടിക്കാം. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി? കൊള്ളാലേ. ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ കൊള്ളാമെന്ന് പറയണം. നിങ്ങളാരും പറയണില്ലല്ലോ കൊള്ളാമെന്ന്, ഞാനെങ്കിലും പറഞ്ഞേക്കാന്ന് വിചാരിച്ചു. നമ്മുടെ കൊള്ളാം, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതാണ് നമ്മുടെ മാംഗോ വീറ്റ് pan cake. നല്ല നമ്മുടെ മാംഗോ വീറ്റ് pan cake നല്ല ടേസ്റ്റാണ്. കഴിച്ചു നോക്കണം, ഉണ്ടാക്കി നോക്കണം. ഇടയ്ക്കൊക്കെ ഇങ്ങനെയും കൂടെ നമുക്ക് ചെയ്യാം. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാൻ വേണമെങ്കിൽ പിന്നെ എല്ലാം നമുക്ക് വൈകുന്നേരത്തൊരു തമാശയ്ക്ക് അങ്ങനെ കഴിക്കാം. ഓക്കെ, ഇത്രയും നേരം കണ്ട് ആസ്വദിച്ചതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.